യു ടെക് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണാഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം യുടെക് MD നിർവഹിച്ചു. തുടർന്ന് പൂക്കള മത്സരവും മറ്റ് കലാകായിക മത്സരങ്ങളും നടന്നു.
തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. വരവേൽക്കാനാളു വേണം, കോടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിനൂഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കുളിർക്കാറ്റിൻ.
അപ്പോൾ ഇതിൽ തേർഡ് വന്നേക്കുന്നത് ബി ബി ആണ്. ബി ആണ് തേർഡ്. സെക്കൻഡ് വന്നേക്കുന്നത് ഡി ആണ്, സെക്കൻഡ് ഡി. പിന്നെ ഫസ്റ്റ് വന്നേക്കുന്നത് ഇ ആണ്. അപ്പം
മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന ഓണസദ്യയോടെ പരിപാടികൾക്ക് സമാപനമായി. HP news 24/7.